ആവിരാസീൻ യഥാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹവൈഡൂര്യകിരീടകുണ്ഡലത്വിഷാ പരിഷ്വക്തസഹസ്രകുന്തളം ഉദ്ദാമകാഞ്ച്യംഗദകങ്കണാദിഭി വിരോചമാനം വസുദേവ ഐക്ഷത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്രാശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. മൂഷികവാഹനമോദകഹസ്ത ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഹരിശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദ
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്വസ്തി പ്രജാഭ്യഃ ന്യായേന മാർഗേണ
പരിപാലയന്താം ന്യായേന മാർഗേണ മഹീമഹീശാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
ബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ
സമസ്താഃ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ഭവന്തു. കരോമി യദ്യത് സകലം നാരായണായേതി സമർപ്പയാമി. സമർപ്പയാമി. ഇവിടെ ആചാര്യൻ പെരികമന ജയേഷ് കൃഷ്ണ നമ്പൂതിരി പറഞ്ഞതുപോലെ ഇവിടെ ഈ പുണ്യസന്നിധിയിൽ വെച്ച് ഇത്രയും ഏഴ് ദിവ- ദിനങ്ങളായിട്ട് നമ്മൾ മധുരമായ വാണികൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പാരായണത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ പ്രഭാഷണം, ഒരു പ്രഭാഷകന് വേണ്ട യോഗ്യത എന്താണ് എന്ന് ഭാഗവതത്തിൽ തന്നെ പൃഥു മഹാരാജാവിന്റെ കഥയിൽ പറയുന്നുണ്ട്. ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല, സമയം വ- അതിക്രമിച്ചുവെങ്കിലും സൂചിപ്പിക്കാണ്ട് വയ്യ, അതുകൊണ്ട് മാത്രമാണ്. പൃഥു മഹാരാജാവിന്റെ കഥയിൽ ഒരു സജ്ജന സമ്മേളനത്തിൽ പൃഥു മഹാരാജാവ് പ്രഭാഷണം ചെയ്യുമ്പോൾ അവിടെ വെച്ച് പറയുന്നുണ്ട്, എന്താണ് പ്രഭാഷകന് ഉണ്ടാവേണ്ട യോഗ്യത? സാരം, സുഷ്ഠു, മിതം, മധു എന്നീ നാല് വാക്കുകളെ കൊണ്ടാണ് ഒരു പ്രഭാഷകന്റെ യോഗ്യത അവിടെ സൂ- സൂചിപ്പിക്കുന്നത്. സാരമായതിനെ എത്രയോ വലിയ വലിയ കാര്യങ്ങളായിരിക്കാം, അതിനെ അതിൽ നിന്നൊക്കെ സാരമായതിനെ സ്വീകരിച്ചുകൊണ്ട് സുഷ്ഠുവായിട്ട് ശോഭനമായിട്ട് നല്ല വാക്കുകളെ കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, സുഷ്ഠുവായിട്ട് പറയുക, മിതമായിട്ട് വാക്കുകൾ ഉപയോഗിക്കുക. ഒരുപാട് വാക്കുകൾ, ഒരു കാര്യം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് അനവധി വാക്കുകൾ പറഞ്ഞാൽ ശ്രോതാക്കൾക്കത് വിരസതയുണ്ടാക്കും. അപ്പോൾ മിതമായിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. മധു കേട്ട് കഴിഞ്ഞാൽ മധുരം ഉണ്ടാവുക, മാധുര്യം ഉണ്ടാവണം പറയുന്ന വാക്കുകൾ. ഇത്രയും യോഗ്യതകളുള്ള ഒരു ആളാണ് യഥാർത്ഥ വാഗ്മി, വാഗ്മിത്വം, പാണ്ഡിത്യം അല്ലെങ്കിൽ പ്രഭാഷകന് വേണ്ട യോഗ്യത എന്ന് പൃഥു മഹാരാജാവിൻ്റെ സദസ്സിൽ വെച്ച് പറയുന്നുണ്ട്. അത് എല്ലാം കൊണ്ടും യോജിച്ച് കിട്ടിയ അത് അനുയോജ്യമായിട്ടുള്ള ഒരു ആചാര്യനെയാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് മധുരമായ വാക്കുകളും സാരമായിട്ടും മിതമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ഭാഗവത കഥകൾ വേണ്ട രീതിയിൽ ഏഴ് ദിവസമായിട്ട് ആ മധുരവാണികൾ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അതിന് നമ്മളും ഈ ഗ്രാമനിവാസികളൊക്കെ ഭാഗ്യവാന്മാരാണ് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ ആചാര്യന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നിരന്തരം മേൽക്കുമേൽ ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭഗവാനോട് ഗുരുവായൂരപ്പനോടൊക്കെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ആചാര്യൻ്റെ മേലിൽ ഉണ്ടാവണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ മറ്റ് ഔദ്യോഗികമായ നന്ദി പറയൽ മറ്റ് ഇവിടെയുള്ള എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ദേഹണ്ണപ്പരയിൽ ഒരുപാട് ഏഴ് ദിവസങ്ങളോളായിട്ട് നല്ല രുചി.